ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡ നന്ദി ശ്ലോകം 3. കല്ലിനകത്തു കൂടി വാഴുമൊരൽപജന്തു ഒന്നല്ല നിൻ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരുന്നമരേന്ദ്രനും മറ്റും എല്ലാരുമിങ്ങിതിലിരുന്നു വളർന്നിടുന്നു. നിന്റെ അരുളാണ് നിസ്സാരമായ ജീവി തൊട്ട് ദേവേന്ദ്രൻ വരെയുള്ളവരെ ജീവിപ്പിക്കുന്നത്. അല്പജന്തു കൃമിതുല്യമായ ജീവി, കൃപ കാരുണ്യം, അല്ലിക്കുടം താമരക്കുടം, അമരേന്ദ്രൻ ദേവേന്ദ്രൻ, അല്ലിക്കുടത്തിൽ അമരുന്ന അമരേന്ദ്രൻ, താമരയുടെ ഉള്ളിൽ വാണ സുരേശ്വരൻ. പണ്ട് വൃത്രനെ കൊന്നതിൻ്റെ ഫലമായി ദേവേന്ദ്രനെ പിന്തുടർന്ന ബ്രഹ്മഹത്യാപാപം ഭയന്ന് ദേവേന്ദ്രൻ ഒരു താമരവളയത്തിനുള്ളിൽ മറഞ്ഞിരുന്നു എന്നൊരു കഥയുണ്ട്. കല്ലിനുള്ളിൽ ജീവിക്കുന്ന നിസാരമായ ഒരു ജന്തു മാത്രമല്ല നിന്റെ കാരുണ്യം ഇന്ന് അറിയിച്ചു തരുന്നത്. താമരക്കുടത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവേന്ദ്രനും മറ്റെല്ലാവരും ഈ അരുളിൽ നിന്ന് വളരുന്നവരാണ്. തൻ്റെ പിണ്ഡത്തിൽ അമൃതം നിറച്ച ഭഗവാന്റെ കാരുണ്യം ഒന്നു മാത്രമാണ് പ്രപഞ്ചത്തെയാകെ രക്ഷിച്ചു പോരുന്നു. ആരും കാണാത്ത ഇരുണ്ട സ്ഥാനങ്ങളിൽ ജീവിച്ചു പോരുന്ന എണ്ണമറ്റ ചെറിയ ചെറിയ ജീവികൾ ഭഗവാന്റെ കാരുണ്യാതിരേകം വിളിച്ചറിയിക്കുന്നു. അമൃതകുംഭത്തെ ആശ്രയിച്ചു കഴിയുന്ന സ്വർഗാധിപതിയായ ദേവേന്ദ്രനും അതുപോലെ ദിക്പാലന്മാരുൾപ്പെടെ എല്ലാവരും ഈ ഭഗവത് കാരുണ്യത്തെ ആശ്രയിച്ച് കഴിഞ്ഞുകൂടുന്നു. ലോകജീവിതത്തെ ഒന്ന് കണ്ണു തുറന്നു നോക്കാമെങ്കിൽ ഏത് മന്ദബുദ്ധിക്കും ഈശ്വര കാരുണ്യ മഹിമ വെളിപ്പെട്ട് കിട്ടുന്നതാണ്. മനുഷ്യൻ താൻ സ്വയം പ്രയത്നിച്ചു ജീവിതമാർഗം കണ്ടെത്തുകയാണെന്ന് അഹങ്കരിക്കുന്നു. ഈ അഹങ്കാരമോഹത്തിനിടയിൽ ഗർഭപാത്രത്തിനുള്ളിൽ തൻ്റെ ദേഹത്തിന് രൂപം കൊടുത്ത് അമൃത് നിറച്ചു സൂക്ഷിച്ച് ഈശ്വര കാരുണ്യത്തെ അവൻ മറന്നുപോകുന്നു. അന്നു നിറഞ്ഞ അമൃതിൻ്റെ കാരുണ്യമാണവനെ കർമ്മത്തിനും ഫലത്തിനും അധികാരിയാക്കി തീർക്കുന്നതെന്നു പോലും അറിയുന്നില്ല. അതിരിക്കട്ടെ, ഈ ലോകത്ത് ആരും കാണാത്ത ഇരുണ്ട സ്ഥാനങ്ങളിൽ കരയിലും കടലിലുമൊക്കെ അനന്തകോടി ജീവജാലങ്ങൾ കഴിഞ്ഞു പോരുന്നില്ലേ? അവയൊക്കെ ആരുടെ കാരുണ്യം കൊണ്ടാണ് പുലരുന്നത്? എന്തിനേറെ അമൃതിൻ്റെ അവകാശിയായ ഇന്ദ്രനും മൃത്യുവിൻ്റെ അധിപതിയായ യമനും എല്ലാം ഭഗവത് കാരുണ്യത്തിൻ്റെ പേരിലാണ് ജീവിച്ച് പോന്നത്. ഇന്ദ്രനും യമനും ഒക്കെ കഷ്ടപ്പാടുകൾ വരുമ്പോൾ കൂടെ കൂടെ ഭഗവാനെ അഭയം പ്രാപിക്കുന്നതായും പറയുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തം ദേഹം പോലും നിൽക്കുന്നത് ഭഗവത് കാരുണ്യ മഹിമയിലാണെന്നറിഞ്ഞ് വേണം ഓരോ നിമിഷവും എല്ലാവരും ലോകത്തെ കഴിഞ്ഞുകൂടാനെന്ന് താൽപ്പര്യം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.